ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന കേൾവിക്ക് വേണ്ടി ഒത്തിരി താല്പര്യത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൈവത്തിന് പ്രിയമുള്ള ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസം, വിശിഷ്യാൽ ഇത് സെപ്റ്റംബർ മാസത്തിൻ്റെ ഒന്നാം തീയതി, മഹാദൈവത്തിൻ്റെ തിരുമുമ്പാകെ സന്തോഷത്തോടെ ഒരു പുതിയ മാസത്തേക്ക് കൂടി കടക്കുവാൻ ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും സന്ദർഭവും മുഖാന്തരവും എല്ലാം തന്നല്ലോ. ഈ പുതിയ മാസം ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും ഒത്തിരി അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്ന വചനത്തിന് തക്കവണ്ണം ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തിരുവെഴുത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ നിറവേറേണ്ടതായ വചനങ്ങളാണെന്ന്. ഈ പറയപ്പെടുന്ന വചനങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ കർത്താവ് ഇടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ കഴിഞ്ഞ ദീർഘനാളുകൾ ദൈവത്തിൻ്റെ വചനം തന്ന്, ആലോചന തന്ന്, ധൈര്യം തന്ന്, ദൈവത്തിൻ്റെ വചനപ്രകാരം നമ്മെ ഇന്നയോളം കൊണ്ടുവന്ന നമ്മുടെ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്ന് ഈ മാസാരംഭ ദിവസം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന സ്വർഗീയ ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പഴയ നിയമത്തിലെ ഹബക്കൂക്ക് പ്രവാചകൻ്റെ പ്രവചന ഗ്രന്ഥത്തിലെ മൂന്നാം അധ്യായം ആറാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഹബക്കൂക്ക് പ്രവചനം മൂന്നാം അധ്യായം ആറാം വാക്യം. ദൈവം ഭൂമിയെ കുലുക്കുന്നു, ദൈവം നോക്കി ജാതികളെ ചിതറിക്കുന്നു, ശാശ്വത പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു, പുരാതന ഗിരികൾ വണങ്ങി വീഴുന്നു, ദൈവം പുരാതന പാതകളിൽ നടക്കുന്നു. ഇതിനകത്ത് പ്രധാനപ്പെട്ട എല്ലാ വാക്കുകളും പ്രധാനപ്പെട്ടതാണെങ്കിലും ഞാൻ ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്, ദൈവം എന്നെ പ്രേരിപ്പിച്ചത് ഞാനൊന്നൂടെ എടുത്തു പറയാം. ദൈവം നോക്കി ശാശ്വത പർവ്വതങ്ങളെ പിളർക്കുന്നു. ദൈവത്തിൻ്റെ നോട്ടം, ആ നോട്ടത്തിൻ്റെ പ്രത്യാഘാതം, അതിനിമിത്തം സംഭവിക്കാവുന്ന വലിയ വലിയ കാര്യങ്ങൾ, അത് വേദപുസ്തകത്തിലൊരു പ്രഭാഷണ വിഷയമാണ്. ദൈവം നോക്കിയത് കൊണ്ട് സംഭവിച്ച ഒത്തിരി കാര്യങ്ങൾ ഞാൻ തിരുവെഴുത്തിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ ഒറ്റ നോട്ടത്തിൽ തന്നെ വൻ കാര്യങ്ങൾ നടക്കുമെന്ന് തിരുവെഴുത്തിലൂടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇന്നും ഞാനത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ വിഷയത്തിലേക്ക് വരികയാണ്. മൂന്നാം അധ്യായം ഹബക്കൂക്ക് പ്രവചനത്തിന് പ്രവചന ഗ്രന്ഥങ്ങളിൽ വളരെ പ്രത്യേകതയും വളരെ വ്യത്യസ്തതയുമുണ്ട്. വളരെ പരിചിതമായിരിക്കുന്ന ചില വാക്കുകൾ, വാക്യങ്ങൾ ഈ മൂന്നാം അധ്യായത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ കാണുന്നത് തന്നെ ഇതൊരു പ്രാർത്ഥനാ ഗീതമാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വിപ്രമരാഗത്തിൽ ഹബക്കൂക്ക് പ്രവാചകൻ്റെ ഒരു പ്രാർത്ഥനാ ഗീതമാണ്.
പ്രാർത്ഥനാഗീതം. ഈ പ്രാർത്ഥന തന്നെ തിരുവെഴുത്തിനകത്ത് എത്രയോ എത്രയോ തരത്തിലാണെന്നറിയും. നമ്മുടെ മനസ്സിനകത്ത് കുറേ കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത്, ബെഗ് ചെയ്യുന്നത് പോലെ, യാചിക്കുന്നത് പോലെ, തരണേ തരാമോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കൂടുതലും പ്രാർത്ഥന എന്ന വാക്കിനകത്ത് അന്തർലീനമായി നമ്മുടെയൊക്കെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷെ ഞാൻ ഈ പ്രാർത്ഥനാ ഗീതം മൊത്തത്തിലൊന്ന് വായിച്ചു നോക്കി, എന്നിട്ടാണ് റെക്കോർഡ് ചെയ്യാനിരിക്കുന്നത്. ഇതിനകത്ത് ദൈവത്തോട് പ്രാർത്ഥനയാണ്, പ്രാർത്ഥനാ ഗീതമാണ്. പ്രാർത്ഥനയൊരു പാട്ടായിട്ട് ഇവിടെ പ്രയോഗിക്കുകയാണ്. അങ്ങനെയാണല്ലോ പ്രാർത്ഥനാ ഗീതം എന്നതിന് പേര് വന്നത്. പക്ഷെ ഇതിനകത്ത് ദൈവത്തോട് എനിക്ക് ദൈവമേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഒരു വിടുതൽ തരണേ, തരാമോ എന്ന ചോദ്യങ്ങളൊന്നുമില്ല, എന്ന അപേക്ഷകളുമില്ല. ഇതൊരു പ്രവാചകൻ്റെ ഭാഷയിൽ, പ്രവചന ധ്വനിയിൽ, പ്രവചന രുചിയിൽ അദ്ദേഹം പല കാര്യങ്ങളും അങ്ങ് സ്ഥാപിക്കുക, പറഞ്ഞ് സ്ഥാപിക്കുക, കണ്ടോണ്ട് പറയുന്നത് പോലെ. നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. മൂന്നാം അധ്യായം വായിച്ചു നോക്കുമ്പോൾ ഒരു മനുഷ്യൻ കണ്ടോണ്ട് പറയുന്നത് പോലെ പറയുകയാണ്. പ്രാർത്ഥനാഗീതം ആത്മാവിൽ പാടുന്ന ഒരു പ്രാർത്ഥനാഗീതമാണ്. അതിനകത്ത് പല കാര്യങ്ങളും ഇവിടെ എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ ഒരു വാക്ക് മാത്രമേ ഒരു വാചകത്തിൽ അപേക്ഷയായിട്ടുള്ളൂ. ദൈവമേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിൻ്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ, ആണ്ടുകൾ കഴിയും മുമ്പേ അതിനെ വെളിപ്പെടുത്തണമേ, ജീവിപ്പിക്കണമേ, വെളിപ്പെടുത്തണമേ എന്ന് പറയാൻ തുടങ്ങി. അതൊരു പ്രാർത്ഥനാ വാചകമാണ്. പിന്നെ താഴേക്ക് ഒരാത്മപ്രേരണയിൽ അദ്ദേഹം എന്തോ കണ്ടിട്ട് പറയുകയാണ്. എഴുതിയിരിക്കുന്നു, ദൈവം തേമാനിൽ നിന്നും പരിശുദ്ധൻ പാരാൻ പർവ്വതത്തിൽ നിന്നും വരുന്നു, വരണേ, വരുമായിരിക്കും, വന്നാ കൊള്ളായിരുന്നു എന്നൊന്നും അല്ല എഴുതിയിരിക്കുന്നത്. കണ്ടിട്ട് പറയുകയാണ്, ദേ ദൈവം വരുന്നു, ദൈവം വരുന്നു. ഇനി ഒത്തിരി വാക്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകതയാണ്. പതിമൂന്നാം വാക്യം, നിന്റെ ജനത്തിൻ്റെ രക്ഷയ്ക്കായിട്ടും നിന്റെ അഭിഷിക്തൻ്റെ രക്ഷയ്ക്കായിട്ടും ദൈവം പുറപ്പെടണമേ എന്നല്ല, പുറപ്പെടുന്നു. അപ്പോൾ കണ്ടിട്ട് പറ, ദൈവം ദേ പുറപ്പെടുന്നു, ദൈവം ദേ വരുന്നു. ഞാൻ പറയാം, ഒരാത്മതലത്തിൽ ഒരു ഇതൊരു പ്രവാചകൻ്റെ ആത്മീക കാഴ്ചപ്പാടുള്ള, ആത്മാവിൽ ജീവിക്കുന്ന, പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്ന, അകക്കണ്ണ് തുറക്കപ്പെട്ട ഒരു പ്രവാചകൻ്റെ പ്രാർത്ഥനാ ഗീത അല്ലേ? ആ പ്രാർത്ഥനയ്ക്കകത്ത് അദ്ദേഹം ചിലത് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. ആത്മാവിൻ്റെ അടുത്തൊരു തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ശത്രുവിനെയും പിശാചിനെയും അവൻ്റെ ആയുധത്തെയും കണ്ടിട്ട് അയ്യോ പത്തോ വിളിക്കുകയല്ല. ഒന്നും കാണാതെ കണ്ണടയ്ക്കുമ്പോൾ ഇരുട്ട് മാത്രം കണ്ടിട്ട് അയ്യോ ഒന്നും കാണുന്നില്ലേ, സഹായിക്കണേ ദൈവമേ എന്ന് വിളിച്ച് അലറിക്കരയല്ല. ആത്മക്കണ്ണുകൊണ്ട് ചിലത് കണ്ടുകൊണ്ട് പ്രാർത്ഥനാ മുറിയെ പരിശുദ്ധാത്മാവിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ അധരങ്ങളിലൂടെ പ്രാർത്ഥനാ ഗീതമായിട്ട് പുറത്തു വരുത്തിയ ഒരു വ്യത്യസ്ത പ്രവാചകൻ്റെ പ്രവചന പ്രാർത്ഥനാ ഗീതമാണ് ശരിക്കും മൂന്നാം അധ്യായമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കത്തില്ല, വിമർശിക്കത്തില്ല എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിലൊന്ന് വിലയിരുത്തി നോക്ക്. അങ്ങനൊരു പ്രാർത്ഥനയുണ്ട്. ആ തലത്തിലേക്ക് എത്തണം, ആത്മാവിൽ പ്രാർത്ഥിക്കാൻ, ആത്മതലങ്ങളിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ പ്രാർത്ഥിച്ചത് ഇതാ, ആണ്ടുകൾ കഴിയുന്നതിനേക്കാൾ മുമ്പ് നിൻ്റെ പ്രവൃത്തി ഒന്ന് വെളിപ്പെടുത്തണേ എന്നാണ് പ്രാർത്ഥിച്ചത്. നീ ഒന്ന് വെളിപ്പെടുത്തണേ, നിൻ്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണേ എന്ന് അത് രണ്ട് വാക്കേ പ്രാർത്ഥിച്ചത്. പിന്നെ അദ്ദേഹം തൻ്റെ തനതായ രീതിയിലൊരു പ്രാർത്ഥനക്കാരനെ പോലെ എന്നെ ഒന്ന് സഹായിക്കണേ, ഈ മാസം കഴിയുന്നേക്കാം എന്നെ ഒന്ന് കരുതണേ, ഈ സെപ്റ്റംബർ തീരുന്നതിനേക്കാൾ എനിക്കൊരു വഴി തുറക്കണേ, അങ്ങനെ ഒരു ചോദ്യം, അങ്ങനെ ഒരു അപേക്ഷ പിന്നെ ഞാൻ കണ്ടില്ല. പിന്നെ ആ പ്രാർത്ഥനക്കാരൻ ആത്മാവിൽ കയറി പറയുകയാണ്, ദേ ദൈവം വരുന്നു, ദേ ദൈവം പുറപ്പെട്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഇടപെടൽ നടന്നത് ആ മനുഷ്യൻ കണ്ടു. ഊഹാപോഹമല്ല, ഇത് കണ്ടു. അപ്പോൾ ദൈവാത്മ പ്രേരണയിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം, പ്രാർത്ഥനയുടെ അടുത്തൊരു തലത്തിലേക്ക് സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ ചിലർക്ക് കയറാൻ പറ്റിയിരുന്നെങ്കിൽ, എന്തെങ്കിലും ഭയ തോന്നാൻ ആത്മാവിൽ ചില കാര്യങ്ങൾ കണ്ടിട്ട് ഞാൻ കഴിഞ്ഞ മാസം വരെയും ഈ എട്ടാം മാസം വരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ ദൈവം പുറപ്പെടുന്നത്, ദൈവം ഇടപെടുന്നത്, ദൈവം എഴുന്നേൽക്കുന്നത്, ദൈവം അതിനകത്ത് ഇടപെടാൻ വേണ്ടി വരുന്നത്, ഇതൊക്കെ കാണാൻ തക്ക രീതിയിൽ പുകപടലങ്ങൾ മൂടി നിൽക്കുന്നത് പോലെ മുമ്പിൽ ചില വിഷയങ്ങളുടെ കാർമേഘങ്ങളെ മാറ്റിയിട്ട് കൃത്യമായി കാണാൻ കഴിയുന്ന ഒരാത്മതലം വിശ്വാസ സമൂഹത്തിന് ദൈവമായ കർത്താവ് നൽകിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഈ അധ്യായം വായിച്ചപ്പോൾ പ്രാർത്ഥിച്ചു പോയി. ഞാനും പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ ആ വായിച്ച വാക്യം പറയട്ടെ. ഈ മനുഷ്യൻ ആത്മാവിലൊരു പ്രാർത്ഥനാ ഗീതം പാടുമ്പോൾ അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ മൂന്നാല് കൂട്ടം കാര്യമുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ ഇന്നത്തെ ദൂതിനകത്ത് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. അതിതാണ്, ദൈവം നോക്കി ജാതികളെ ചിതറിക്കുന്നു. അടുത്ത വാക്ക്, ആ നോട്ടത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ താഴേക്ക് എഴുതിയിരിക്കുക. ദൈവം നോക്കി, സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കി. നോക്കിയപ്പോൾ സ്തോത്രം, എനിക്കിന്ന് പറയേണ്ട കാര്യം ഞാൻ മാത്രം എടുത്തു പറയാം. ശാശ്വത പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു. അയാൾ കാണുക, പിളർന്നു പോകും എന്ന് പറയുകയല്ല, പിളർന്നു പോകണമേ എന്ന് പറയുകയല്ല. എൻ്റെ ദൈവം നോക്കുമ്പോൾ ശാശ്വത പർവ്വതങ്ങൾ പിളർന്നു പോകുന്നു, പിളർന്നു പോകുന്നു. ഇംഗ്ലീഷിൽ കുറച്ചോടെ ഗൗരവപൂർണമായിട്ടാണ് ആ പ്രയോഗം. The everlasting mountains were shattered എന്ന് പറഞ്ഞാൽ തവിട് പൊടിയാക്കും നമ്മൾ മലയാളത്തിൽ പറയില്ലേ, പൊടിച്ചു കളയും, കഷ്ണം കഷ്ണമാക്കി ചതറിച്ച് കളയും, പീസ് പീസാക്കി, വെജിറ്റബിൾ അരിഞ്ഞ് കട്ട് ചെയ്ത് പീസ് പീസാക്കുന്നത് പോലെ പീസാക്കി കളയും.
ഓ, പരിശുദ്ധ ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് കരുതിക്കൂട്ടി വെച്ചതൊന്നുമല്ല. അനുദിനവും എൻ്റെ സമയത്ത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ ദൂത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ കർത്താവ് എൻ്റെ കണ്ണിൽപ്പെടുത്തുന്നത് ഞാൻ ഒന്നും നോക്കാതെ ദൈവാത്മാവിൽ റെക്കോർഡ് ചെയ്ത് വിടുന്നതാണ് ഈ ദൂത്. കുറേ പേരിത് വിശ്വസിക്കുകയും ഫലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒമ്പതാം മാസത്തിൻ്റെ ഒന്നാം തീയതി ഈ വാക്ക് നിങ്ങൾക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി ആത്മാവിൽ പറയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഒരു നോട്ടം കൊണ്ട് നമ്മുടെ മുമ്പിൽ എവർലാസ്റ്റിംഗ് മൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പൊടിയാതെ നിന്ന, ആർക്കും തകർക്കാൻ, ഇന്നലകളിലെ ആർക്കും തൊടാൻ പേടിയായിരുന്ന ആ പർവ്വതത്തെപ്പോലും ദൈവം എറിഞ്ഞുടച്ചെന്നല്ല, ഒരു ജെ സി ബിയോ ഒരു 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 അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് പൊടിച്ചെന്നല്ല, സ്വർഗത്തിൽ നിന്ന് ഗൗരവത്തോടെ നോക്കിയപ്പോൾ ദൈവം ആ പർവ്വതത്തെ പൊടിച്ചു കളഞ്ഞു, പീസ് പീസാക്കി കട്ട് ചെയ്ത് കളഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു പർവ്വതത്തെക്കുറിച്ചോ ഈ വാക്യത്തെക്കുറിച്ച് ഒരു ഒരു ഗംഭീരമായ വാക്ക് പറഞ്ഞ് നിർത്തുകയല്ല. നമ്മളിൽ പലരുടെ മുമ്പിൽ പിതാക്കന്മാരുടെ കാലം മുതൽ അങ്ങനെ നിൽക്കുന്ന ചില പർവ്വത സമാനമായിരിക്കുന്ന വിഷയങ്ങൾ, അതിനെ അറുത്ത് മുറിച്ച് മാറ്റുന്നത് പോലെ കട്ട് ചെയ്ത് മാറ്റാൻ സ്വർഗത്തിലെ നോട്ടം വാളിറങ്ങുന്നത് പോലെ ഇറങ്ങും. എന്നിട്ടത് പൊടിച്ചു കളയും, മുറിച്ചു മാറ്റും. അതിന് കർത്താവിൻ്റെ നോട്ടത്തിന് കഴിയുമെന്ന് നിങ്ങൾ ബൈബിൾ തുറന്ന് ഹബക്കൂക്ക് പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം ഏത് ഭാഷയിലാണെങ്കിലും നിങ്ങൾ വായിക്കുക, എന്നിട്ട് വിശ്വസിക്കുക. എൻ്റെ മുമ്പിൽ, എൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇതുപോലെ നിൽക്കുന്ന കുറേ മൗണ്ടൻസ് ഉണ്ട്. വർഷങ്ങൾ വർഷങ്ങൾ പഴക്കോൾ, ഒരുപാട് പേരുടെ വഴി തടഞ്ഞ, ഒത്തിരി പേരുടെ വഴി മുടക്കിയ, ഒത്തിരി പേരുടെ ദർശനം മറച്ച, ഒരുപാട് പേരുടെ ഓട്ടം തടഞ്ഞ ഈ വക പർവ്വതങ്ങൾ ഏതുമാകട്ടെ, ബൈബിൾ വ്യാഖ്യാനിച്ചാണല്ലോ പഠിക്കേണ്ടത്, ഏതുമാകട്ടെ, ആ പർവ്വതങ്ങളെ എൻ്റെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നതിനെ സ്വർഗത്തിൽ നിന്ന് നോക്കി അതിനെ പൊടിച്ച് തകർത്ത് പീസാക്കി ഇല്ലാതാക്കാൻ ദൈവത്തിൻ്റെ നോട്ടത്തിന് കഴിയുമെന്നുള്ള ഈ വാക്ക് ഈ മാസം നടക്കട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം, അതിനായി കാത്തിരിക്കാം. രണ്ട് കാര്യങ്ങൾ ഇന്ന് ഈ മാസാരംഭ ദിവസം ഓർപ്പിക്കും. ഒന്ന്, നമ്മുടെ പ്രാർത്ഥനയുടെ ലെവല്. ഇത് ഇതുപോലെയൊക്കെ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ കണ്ടുകൊണ്ട് നമ്മൾ വിഷയം ആണ്ടുകൾ കഴിയുന്നതിനേക്കാകുമ്പോൾ പ്രവൃത്തിയെ ജീവിപ്പിക്കണേ എന്നൊരു പ്രാർത്ഥനയെ തുടങ്ങിയതാണ്. പക്ഷെ പിന്നെ അദ്ദേഹം കണ്ടുകൊണ്ട് പറയുകയാണ്, ദൈവം നോക്കുമ്പോൾ പർവ്വതങ്ങൾ പൊടിയുന്നു, ജാതികൾ ചിതറുന്നു, ദൈവം വരുന്നു. ഇങ്ങനെ ആത്മാവിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ജീവിതം കഴിച്ചു കൂട്ടുക മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയൊന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള അതും കൂടി നമ്മൾ നോക്കണ്ടേ. ദൈവത്തോട് പ്രാർത്ഥിക്കുക. രണ്ട്, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചില വിഷയങ്ങളെ സ്വർഗത്തിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി അതിനെ ഉന്മൂലനം ചെയ്ത് കളയട്ടെ. നമുക്കതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിവസം ഞങ്ങൾക്ക് തന്ന ഈ വചനത്തിനായി സ്തോത്രം. ഈ പ്രവാചകനിലൂടെ ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നൊരു പ്രാർത്ഥനാഗീതവും അതിനകത്ത് ഞങ്ങൾക്കൊരു വാക്കും വാചകവും മറച്ചു വെച്ച ദൈവമേ, ഈ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ ഒത്തിരി ബുദ്ധിമുട്ടും പർവ്വത സമാനമായിരിക്കുന്ന വലിയ പ്രശ്നങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവരുണ്ട്. കർത്താവേ, അങ്ങയ്ക്കൊരു നോട്ടം മതി. ഞങ്ങളെ പകച്ചു നിൽക്കുന്ന, ഞങ്ങൾ പേടിച്ചു നിൽക്കുന്ന വിഷയം അങ്ങയ്ക്കൊരു നോട്ടം മതി. ഭക്തിയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി സ്വർഗത്തിൽ നിന്ന് നോക്കി ഫറവോൻ്റെ രഥചക്രം ഊരിക്കളഞ്ഞതുപോലെ ഈ പർവ്വതങ്ങളെ പൊടിച്ചു കളയണം, കട്ട് ചെയ്ത് കളയണം. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.